Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ നോക്കിയാലോ? ഫസ്റ്റ് വൺ ചണ്ഡീഗഡ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ചണ്ഡീഗഡ് കേന്ദ്രഭരണ പ്രദേശമായ വർഷം എന്നാണ് എന്ന് ചോദിക്കാച്ചാ 1966 നവംബർ 1 ആണ്. അപ്പൊ 1966 നവംബർ 1-ന് ചണ്ഡീഗഡ് ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമാകുന്നു. ചണ്ഡീഗഡിന്റെ തലസ്ഥാനവും ചണ്ഡീഗഡിന്റെ ഹൈക്കോടതിയും എവിടെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ചണ്ഡീഗഡ് തന്നെയാണ് ആൻസർ. അപ്പൊ ചണ്ഡീഗഡിന്റെ തലസ്ഥാനം ചണ്ഡീഗഡ് തന്നെയാണ്. ചണ്ഡീഗഡിന്റെ അതുപോലെ തന്നെ ഹൈക്കോടതിയും ഏത് തന്നെയാണ്? ചണ്ഡീഗഡ് തന്നെയാണ്. Indian grey mongoose, Indian grey mongoose എന്നതാണ് ചണ്ഡീഗഡിന്റെ ഔദ്യോഗിക മൃഗം. ഏതാണ് ചണ്ഡീഗഡിന്റെ ഔദ്യോഗിക മൃഗം? ഇന്ത്യൻ ഗ്രേ മങ്കൂസ് ആണ്. എന്താണ്? Indian grey mongoose. ചാരവേഴാമ്പലാണ് അവിടുത്തെ ഔദ്യോഗിക പക്ഷി. ചാരവേഴാമ്പൽ ഔദ്യോഗിക പക്ഷിയും ഇന്ത്യൻ ഗ്രേ മങ്കൂസ് ഔദ്യോഗിക മൃഗവും. ഇനി അടുത്തത് ഔദ്യോഗിക വൃക്ഷം മാവാണ്. ഔദ്യോഗിക പുഷ്പം ഏതാണ്? ദാക്ക് പുഷ്പമാണ്. അപ്പൊ ചണ്ഡീഗഡിന്റെ ഔദ്യോഗിക പുഷ്പം ദാക്ക് പുഷ്പം, ഔദ്യോഗിക വൃക്ഷം മാവ്, ഔദ്യോഗിക പക്ഷി ചാരവേഴാമ്പൽ, ഔദ്യോഗിക മൃഗം ഇന്ത്യൻ ഗ്രേ മങ്കൂസ്, ഹൈക്കോടതി ചണ്ഡീഗഡ് തന്നെ. അതുപോലെ തന്നെ തലസ്ഥാനം ചണ്ഡീഗഡ് ആണ്. ചണ്ഡീഗഡ് കേന്ദ്രഭരണ പ്രദേശമായ വർഷം 1966 നവംബർ 1 ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ പറയാണ് ചണ്ഡീഗഡിന്റെ വിശേഷണങ്ങൾ. ഇന്ത്യയുടെ റോസ് നഗരം. എന്താണ്? ഇന്ത്യയുടെ റോസ് നഗരം, മനോഹര നഗരം അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് ഇന്ത്യ എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ചണ്ഡീഗഡ് ആണ്. ഇന്ത്യയുടെ റോസ് നഗരം, ബ്യൂട്ടിഫുൾ സിറ്റി ഓഫ് ഇന്ത്യ, മനോഹര നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ചണ്ഡീഗഡ് ആണ് കേട്ടോ. ഇനി അടുത്തത് ചണ്ഡീഗഡിന്റെ പ്രത്യേകത, ചണ്ഡീഗഡിന് ഒരു ശില്പിയുണ്ട്. ചണ്ഡീഗഡിന്റെ ശില്പി ആരാന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ചണ്ഡീഗഡിന്റെ ശില്പി ലേ കോർബ്യൂസിയർ ആണ്. ആരാണ്? ലേ കോർബ്യൂസിയർ എന്ന് പറയുന്ന വ്യക്തിയാണ് ചണ്ഡീഗഡിന്റെ ശില്പിയായിട്ട് അറിയപ്പെടുന്നത്. രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമാണ് ചണ്ഡീഗഡ്. ഏതൊക്കെ സംസ്ഥാനങ്ങളുടെയാണ്? പഞ്ചാബിന്റെയും ഹരിയാനയുടെയും. അപ്പൊ ചണ്ഡീഗഡിന്റെ തലസ്ഥാനം ചണ്ഡീഗഡ് ആണ്. പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളുടെ തലസ്ഥാനവും ഏതന്നെയാണ്? ചണ്ഡീഗഡ് തന്നെയാണ് കേട്ടോ. ഈ ചണ്ഡീഗഡ് ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നോർത്തിലാണ് എന്ത് കാണപ്പെടുന്നത്? ചണ്ഡീഗഡ് കാണപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക.
ഈ ചണ്ഡീഗഡിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏതാണ്? പഞ്ചാബും തെക്ക് കിഴക്ക് ഭാഗത്ത് ഹരിയാനയും സ്ഥിതി ചെയ്യുന്നു. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പഞ്ചാബും തെക്ക് കിഴക്ക് ഭാഗത്തായി ഹരിയാനയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡൻ. ഇന്ത്യയിലെ ആദ്യ റോക്ക് ഗാർഡൻ ഇവിടെയാണ്, ചണ്ഡീഗഡിലാണ്. നേക്ക് ചന്ദ് റോക്ക് ഗാർഡൻ എന്നാണ് അതിന്റെ പേര്. എന്താ പേര്? നേക്ക് ചന്ദ് റോക്ക് ഗാർഡൻ, ഇന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡൻ. കൂടാതെ അന്താരാഷ്ട്ര പാവ മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ചണ്ഡീഗഡിലാണ്. അന്താരാഷ്ട്ര പാവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. ചണ്ഡീഗഡിലെ പ്രസിദ്ധമായിട്ടുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ പേരാണ് മൊഹാലി ക്രിക്കറ്റ് സ്റ്റേഡിയം. ഏതാ? മൊഹാലി cricket stadium. അപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണ്, മൊഹാലി ക്രിക്കറ്റ് സ്റ്റേഡിയം എവിടെയാ സ്ഥിതി ചെയ്യണേ? ചണ്ഡീഗഡിലാണ് എന്ന് നമ്മൾ പറയണം. ഇനി ഏതിനെയാ ട്രൈ സിറ്റി എന്ന് വിളിക്കണേ? ചണ്ഡീഗഡിനെയും മൊഹാലിയെയും പഞ്ചകുല, ചണ്ഡീഗഡ്, മൊഹാലി, പഞ്ചകുല എന്നീ മൂന്ന് പ്രദേശങ്ങളെ കൂട്ടിയിട്ട് വിളിക്കുന്ന പേരാണ് എന്ത്? ട്രൈ സിറ്റി എന്നത്. ഏതാണ്? Tri city. ഇനി ചണ്ഡീഗഡിൽ നിന്ന് പ്രശസ്തമായിട്ടുള്ള ഒരു പത്രം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിന്റെ പേര് the Tribune എന്നാണ്. അപ്പൊ the Tribune എന്ന് പറയുന്ന പത്രം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചണ്ഡീഗഡിൽ നിന്നാണ്. The Tribune എന്ന് പറയുന്ന പത്രം ചണ്ഡീഗഡിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്നു. കൂടാതെ സുഗ്ന ഗാർഡൻ, സോറി, സുഗ്ന തടാകം, സുഗ്ന ലേക്ക്, സുഗ്ന തടാകം, അതുപോലെ തന്നെ ടെറേസ്ഡ് ഗാർഡൻ. ഏതാണ്? Terraced garden, Le Corbusier centre, open hand monument എന്നിവ എവിടെ കാണപ്പെടുന്നു? ചണ്ഡീഗഡിൽ കാണപ്പെടുന്നു. അപ്പൊ ചണ്ഡീഗഡിൽ എന്താ കാണപ്പെടുന്നത്? ഓപ്പൺ ഹാൻഡ് മോണുമെന്റ് കാണപ്പെടുന്നത് ചണ്ഡീഗഡിലാണ്. ഏതാണ്? ഓപ്പൺ ഹാൻഡ് മോണുമെന്റ് കാണപ്പെടുന്നു. ലെ കോർബ്യൂസിയർ സെന്റർ കാണപ്പെടുന്നു. ലെ കോർബ്യൂസിയർ സെന്റർ എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. ടെറേസ് ഗാർഡൻ എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. സുഖ്ന തടാകവും എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. ചണ്ഡീഗഡിന്റെ തലസ്ഥാനം ചണ്ഡീഗഡാണ്. കൂടാതെ പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരാണ് അല്ലെ? മനോഹര നഗരം എന്നറിയപ്പെടുന്നു. കൂടാതെ ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ചണ്ഡീഗഡിന്റെ ശില്പി ലെ കോർബ്യൂസിയർ എന്ന് പറയുന്ന വ്യക്തിയാണ്. മൊഹാലി ക്രിക്കറ്റ് സ്റ്റേഡിയം ചണ്ഡീഗഡിലാണ്. ചണ്ഡീഗഡ്, മൊഹാലി, പഞ്ച്കുല തുടങ്ങിയ ഉൾപ്പെടുന്ന പ്രദേശങ്ങളെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ട്രൈ സിറ്റി എന്നാണ്. 1966 നവംബർ 1-നാണ് ചണ്ഡീഗഡ് ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശമാകുന്നത്. തലസ്ഥാനം ചണ്ഡീഗഡ്, ഹൈക്കോടതി ചണ്ഡീഗഡ് ആണ്. Indian grey mongoose official എന്താണ്? ആനിമലും. അതുപോലെ തന്നെ ബേർഡ് ചോദിക്കുകയാണെങ്കിൽ ചാരവേഴാമ്പലും, പിന്നെ വൃക്ഷം ചോദിക്കുകയാണെങ്കിൽ മാവും, പുഷ്പം ചോദിക്കുകയാണെങ്കിൽ ദാക്ക് പുഷ്പവുമാണ് നമ്മൾ പറയാ. ഇത്രയാണ് പ്രധാനമായിട്ട് ചണ്ഡീഗഡ് എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തത് നമ്മൾ കേട്ടിട്ടുണ്ട് ദാദ്രാ നഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു. അപ്പൊ നമ്മൾ മുമ്പ് പഠിച്ചിരുന്നത് ദാദ്രാ നഗർ ഹവേലി എന്ന് പറയുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശത്തെ കുറിച്ചും ദാമൻ ആൻഡ് ദിയു എന്ന് പറയുന്ന വേറൊരു കേന്ദ്രഭരണ പ്രദേശത്തെ കുറിച്ചുമാണ്. ഇപ്പൊ ഈ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും കൂടി ഒന്നായി അങ്ങനെ ഒരു ബില്ലൊക്കെ പാസ്സാക്കുകയുണ്ടായി. അപ്പൊ അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ദാദ്രാ നഗർ ഹവേലിയെ കുറിച്ചും ദാമൻ ആൻഡ് ദിയുവിനെ കുറിച്ചൊക്കെ നോക്കാം. ദാദ്രാ നഗർ ഹവേലിയുടെ അതിർത്തി നിർണയം നടത്തി ആ സ്ഥലം പോർച്ചുഗീസുകാർക്ക് കൈമാറിയത് മറാത്ത ഗവൺമെന്റ് ആണ്. മറാത്ത സാമ്രാജ്യ സ്ഥാപകൻ ശിവജി എന്നൊക്കെ പറഞ്ഞ് നമ്മള് മെഡീവൽ ഇന്ത്യ പഠിക്കുമ്പോ പഠിക്കും. അപ്പൊ ദാദ്രാ നഗർ ഹവേലിയുടെ അതിർത്തി നിർണയം നടത്തി ആ പ്രദേശം മറാത്ത ഗവൺമെന്റ് 1776-ൽ ആർക്ക് കൈമാറുകയാണ്? പോർച്ചുഗീസുകാർക്ക് കൈമാറുകയാണ്. പോർച്ചുഗീസുകാരുടെ മേധാവിത്വം അവസാനിപ്പിക്കുകയും ദാദ്രാ നഗർ ഹവേലിയെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാക്കുകയും ചെയ്തത് 1961-ലാണ്. അപ്പൊ നോക്കിയേ, 1779-ൽ പോർച്ചുഗീസുകാരുടെ കയ്യിൽ കിട്ടിയ ഇന്ത്യൻ പ്രദേശമായ ദാദ്രാ നഗർ ഹവേലി ഇന്ത്യ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകുന്നത് 1961-ലാണ്. അങ്ങനെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാവാൻ വേണ്ടി നമുക്കൊരു സൈനിക നീക്കമൊക്കെ, ഒരു ഓപ്പറേഷനൊക്കെ നടത്തേണ്ടി വന്നു. അത് ഏതാണ്? ദാമൻ ആൻഡ് ദിയുവിനെ മാത്രല്ല, ഗോവയെയും ദാമൻ ആൻഡ് ദിയുവിനെയും ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കാൻ നടത്തിയ സൈനിക നീക്കം അറിയപ്പെടുന്നത് ഓപ്പറേഷൻ വിജയ് എന്നാണ്. എന്താണ് സൈനിക നീക്കത്തിന്റെ പേര്? ഓപ്പറേഷൻ വിജയ് എന്നാണ്. ഓപ്പറേഷൻ വിജയ് 1961-ലാണ്. ദാമൻ ആൻഡ് ദിയുവിനെ ഗോവയിൽ നിന്നും വേർപെടുത്തിയ വർഷം, ദാമൻ ആൻഡ് ദിയുവിനെ ഗോവയിൽ നിന്ന് വേർപെടുത്തിയ വർഷം 1987-ആണ്. ഇനി ദിയു കോട്ടയുണ്ട്. ആ കോട്ട നിർമ്മിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ് കേട്ടോ. ആരാ നിർമ്മിച്ചേ? പോർച്ചുഗീസുകാരാണ്. ഇപ്പോൾ ദാദ്രാ നഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടല്ല, ദാദ്രാ നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ കേന്ദ്രഭരണ പ്രദേശമായിട്ടാണ് അതറിയപ്പെടുന്നത്. 2020 ജാനുവരി 26 മുതൽ ഇത് ഒറ്റ കേന്ദ്രഭരണ പ്രദേശമായി ഔദ്യോഗികമായി നിലവിൽ വരികയാണ്. അപ്പൊ 2020 ജാനുവരി 26-നാണ് ദാദ്രാ നഗർ ഹവേലിയും ദാമൻ ആൻഡ് ദിയുവും കൂടി കൂടിച്ചേർന്ന് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ കൂടിച്ചേർന്ന് ഒറ്റ കേന്ദ്രഭരണ പ്രദേശമായി ഔദ്യോഗികമായി നിലവിൽ വന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒരു സംയോജന ബില്ല് 2019 നവംബർ 27-ന് ലോക്സഭ പാസാക്കി. 2019 ഡിസംബർ 3-ന് രാജ്യസഭ പാസാക്കി. 2019 ഡിസംബർ 9-ന് രാഷ്ട്രപതി ഒപ്പുവെച്ചു. അങ്ങനെ രാഷ്ട്രപതി ഡിസംബർ 9-ന് ഒപ്പുവെച്ച് 2020 ജാനുവരി 26 മുതൽ ഇത് ദാദ്രാ നഗർ ഹവേലിയും ദാമൻ ആൻഡ് ദിയുവും കൂടെ ചേർന്ന് ഒറ്റ കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറിയിട്ടാ.
ആരാണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചത്? അമിത്ഷായാണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിക്കണേ. ഈ ബില്ല് വോയിസ് വോട്ടിലൂടെയാണ് ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിയത്. അപ്പൊ ഈ ബില്ല് പാസാക്കിയത് എങ്ങനെയാണെന്ന് ചോദിച്ചുകൂടായില്ല. എങ്ങനെയാ പാസാക്കിയെന്ന് പറയണം. വോയിസ് വോട്ടിലൂടെയാണ് ഇത് പാസാക്കിയെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ബില്ല് പാസാക്കിയതോടെ ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ലഭ്യമായിരുന്ന സംവരണങ്ങൾ ഒന്നും തന്നെ ഒരു മാറ്റവും ഇല്ലാതെ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനിയിപ്പോ ബില്ല് പാസാക്കിന്ന് വെച്ച് സംവരണമൊക്കെ പോയോ? അങ്ങനെ വേണ്ട, സംവരണങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി ദാദ്രാ നഗർ ഹവേലി അല്ലെങ്കിൽ ദാമൻ ആൻഡ് ദിയു എന്ന് പറയുന്ന ഒറ്റ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പ്രത്യേകതകൾ ഒന്ന് രണ്ടെണ്ണം നമുക്ക് പഠിക്കാം. ഇനി അടുത്തത് ദാമൻ ആൻഡ് ദിയുവിന് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്താണ്. ഗുജറാത്ത് മഹാരാഷ്ട്ര അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ഇത്, ദാദ്രാ നഗർ ഹവേലി ട്ടോ. ഗുജറാത്ത് മഹാരാഷ്ട്ര അതിർത്തിയിൽ ഇത് സ്ഥിതി ചെയ്യുന്നു. ദാദ്രാ നഗർ ഹവേലി പ്രദേശത്തുകൂടി ഒഴുകുന്ന പ്രധാന, ഇനി നീട്ടി വലിച്ച് ഞാൻ പറയില്ല കേട്ടോ, ദാദ്രാ നഗർ ഹവേലി ദാമൻ ആൻഡ് ദിയു ഇത്രയും നീട്ടി വലിച്ച് പറയണ്ടേ, അതിന് പകരാണ് ചുരുക്കി പറയണേ. ദാദ്രാ നഗർ ഹവേലി പ്രദേശത്തോടു കൂടി ഒഴുകുന്ന പ്രധാന നദിയുടെ പേര് ദാമൻ ഗംഗ എന്നാണ്. എന്താണ് ഇവിടുത്തെ പ്രധാന നദി? ദാമൻ ഗംഗ എന്നാണ്. ഇനി അടുത്തത്, അപ്പൊ നദി പറഞ്ഞു. ഇനി ഇവിടുത്തെ പ്രധാന ആഘോഷം ചോദിച്ചു കഴിഞ്ഞാൽ നാരിയൽ പൂർണിമയാണ്. അപ്പോ എന്താണ് ദാമൻ ഗംഗ എന്ന് പറയുന്ന ഒരു നദി ഒഴുകുന്നുണ്ട്, നാരിയൽ പൂർണിമ എന്ന് പറയുന്ന ഒരു ആഘോഷം ഇവിടെ നടക്കുന്നുണ്ട്. ഇനി ഇവിടുത്തെ ഒരു ഫോക്ക് ഡാൻസ് ഉണ്ട്. ഫോക്ക് ഡാൻസിന്റെ പേര് തർപ്പ എന്നാണ്. എന്താണ്? തർപ്പ ട്ടോ. അപ്പൊ തർപ്പ എന്ന് പറയുന്ന ഫോക്ക് ഡാൻസും ഇവിടെ കാണപ്പെടുന്നു. ഇനി ഇവിടെ ധാരാളം, നമ്മളിപ്പോ ആൻഡമാൻ നിക്കോബാർ പഠിച്ചപ്പോ നമ്മൾ പഠിച്ചില്ലേ കുറെ ആദിവാസികളെ കുറിച്ച്. അതുപോലെ തന്നെ ഇവിടെയും, അതായത് ദാദ്രാ നഗർ ഹവേലിയിലും ധാരാളം ആദിവാസി വിഭാഗങ്ങളുണ്ട് കേട്ടോ. കോക്കുന, അവിടുത്തെ ആദിവാസി വിഭാഗങ്ങളുടെ പേരാ പറയണേ കേട്ടോ ഞാൻ. കോക്കുന എന്താണ്? കോക്കുന, കോലി, കോക്കുന, കോലി, ദോഡിയ. ഏതാണ്? ദോഡിയ. അപ്പൊ കോക്കുന, കോലി, ദോഡിയ, കദോടി. എന്താണ്? കദോടി. വർലി എന്താണ്? വർലി. ദുബ്ള ഏതാ? ദുബ്ള. കോക്കുന, കോലി, ദോഡിയ, കദോടി, വർലി, ദുബ്ള ട്ടോ. കോക്കുന, കോലി, ദോഡിയ, കദോടി, വർലി, ദുബ്ള തുടങ്ങിയ പ്രധാന ആദിവാസി വിഭാഗങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഈ ദാദ്രാ നഗർ ഹവേലി അല്ലെങ്കിൽ ദാമൻ ആൻഡ് ദിയു എന്ന് പറയുന്നത് ഒരുമിച്ചാണ്. ആ കേന്ദ്രഭരണ പ്രദേശത്തിലെ ആദിവാസി വിഭാഗങ്ങളാണ് കേട്ടോ.
ഇനി ഇവിടുത്തെ രണ്ട് പ്രധാനപ്പെട്ട തടാകങ്ങളൊന്ന് നോക്കൂ. വനഗംഗാ തടാകം. എന്താണ് പേര്? വനഗംഗാ തടാകം. ഒരെണ്ണം കൂടി ഉണ്ട്, ദുദ്നി തടാകം. അപ്പൊ വനഗംഗാ തടാകം, ദുദ്നി തടാകം തുടങ്ങിയവ ദാദ്രാ നഗർ ഹവേലിയിലാണ്. ഇനി ഇവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതൊക്കെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാ ഉള്ളത്? ബാൽ ഉദ്യാൻ ഉണ്ട്. ഏതാണ്? Bal Udyan, tribal cultural museum. Bal Udyan, tribal cultural museum, Hirwavan garden. ഏതാണ്? Hirwavan garden, Devka beach, Devka beach, Nagao beach. ഏതാണ്? നഗവോ ബീച്ച്. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, Bal Udyan, tribal cultural museum, Hirwavan garden, Devka beach, Nagao beach. Bal Udyan, tribal cultural museum, Hirwavan garden, Devka beach, Nagao beach തുടങ്ങിയ എന്തും കൂടെ കാണപ്പെടുന്നുണ്ട്? വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കൂടെ എവിടെയുണ്ട്? ദാദ്രാ നഗർ ഹവേലിയിലുണ്ട്. അപ്പൊ ദാദ്രാ നഗർ ഹവേലിയുടെ തലസ്ഥാനം ഏതാണ്? ദാമനാണ്. ദാദ്രാ നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയുവിന്റെ തലസ്ഥാനം ഏതാണ്? ഏതാണ്? ദാമനാണ് തലസ്ഥാനം. ഇവിടുത്തെ ഹൈക്കോടതി എവിടെയാണ്? മുംബൈയിലാണ് ഹൈക്കോടതി. ഹൈക്കോടതി എവിടെയാണ്? മുംബൈയിലാണ്. ഇപ്പൊ ഫോക്ലോർ എന്താ പറയാ, അവിടുത്തെ ഒരു ഫോക്ക് ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മള്, തർപ്പ ഫോക്ക് ഡാൻസ് ഉണ്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷം ഏതാണ്? ഫെസ്റ്റിവൽ ഏതാണ്? നാരിയൽ പൂർണിമ ഫെസ്റ്റിവൽ ആണ്. ഏതാണ്? നാരിയൽ പൂർണിമ ഫെസ്റ്റിവൽ. അതിൽ കൂടെ ഒഴുകുന്ന, ഈ കേന്ദ്രഭരണ പ്രദേശത്തു കൂടെ ഒഴുകുന്ന പ്രധാന നദി ഏതാണ്? ദാമൻ ഗംഗയാണ്. ഏതൊക്കെ സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലാണ് ഈ കേന്ദ്രഭരണ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്ത്, മഹാരാഷ്ട്ര അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദാദ്രാ നഗർ ഹവേലിയും ദാമൻ ആൻഡ് ദിയുവും ഒന്നിച്ചായിട്ട് ഒരുമിച്ച് ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറിയ വർഷം എന്നാണ്? 2020 ജാനുവരി 26-നാണ്. ലോക്സഭയില് ഈ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളെ ഒന്നാക്കാൻ വേണ്ടി ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? ആരാണ്? അമിത്ഷായാണ് ബില്ല് അവതരിപ്പിച്ചത്. ഇനി ഗംഗേശ്വർ ക്ഷേത്രം, അതുപോലെ സാമ്പ ഗേറ്റ് വേ തുടങ്ങിയവയും ദാദ്രാ നഗർ ഹവേലിയുടെ ഭാഗമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളെ കുറിച്ച് പഠിച്ചത്. ഒന്ന് ചണ്ഡീഗഡും അടുത്തത് ദാദ്രാ നഗർ ഹവേലിയും. ഇതിനു മുമ്പ് നമ്മൾ ലഡാക്ക്, ജമ്മു കാശ്മീർ അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? ആൻഡമാൻ നിക്കോബാർ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഏത് പരീക്ഷ, നിങ്ങളിപ്പോ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പോണ കുട്ടികളായിക്കോട്ടെ, 10th prelims ആയിക്കോട്ടെ, ഏത് പരീക്ഷകളാണെങ്കിലും ഇതൊക്കെ ബേസിക് ഫാക്ട്സ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഭാഗത്ത്, അല്ലെങ്കിൽ ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗത്ത് എന്നൊക്കെ പറയാം, അതിലൊക്കെ പെടുന്ന കാര്യങ്ങളാണ്. നിർബന്ധമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിൽ നിന്നും ചോദ്യങ്ങൾ വരുന്ന ഭാഗങ്ങളാണ്. അപ്പൊ ഭംഗിയായിട്ട് പഠിക്കുക. ക്ലാസ് ഇഷ്ടമായിച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടു, ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.